ഗർഭാശയത്തിൽ കിടക്കുന്ന കുട്ടിയുടെ അവസ്ഥ എന്താ? അവനാണാണോ പെണ്ണാണോ എന്നറിയാൻ അള്ളാഹ്ക്കല്ലാതെ ലോകത്തും മറ്റൊരു മന്ത്രവാദിക്കും കഴിയില്ല. എന്റെ സഹോദരങ്ങളെ, ഒരു വെറ്റില നിരത്തലിനും കഴിയില്ല. എപ്പോഴാണ് നമ്മൾ അറിയുന്നത്? സ്കാൻ ചെയ്താൽ അറിയുന്നത് 4 മാസത്തിന് ശേഷമാണ്. പിതാവിന്റെ മുതുകിൽ നിന്ന് ഇന്ദ്രിയ തുള്ളിയായി അത് മാതാവിന്റെ 10 സെന്റിമീറ്റർ നീളമുള്ള 8 സെന്റിമീറ്റർ വീതിയുള്ള അണ്ഡാശയത്തിന്റെ ഉള്ളിൽ ഒരു ചെറിയ രക്തക്കുഴലിലൂടെ സഞ്ചരിച്ചു പോകുമ്പോ 20 കോടിയോളം വരുന്ന പുരുഷ ബീജങ്ങളിൽ നിന്ന് ഒരു ബീജത്തെ മാത്രം തെരഞ്ഞെടുത്ത് പെണ്ണിന്റെ അണ്ഡാശയവുമായിട്ട് കൂട്ടിയോജിക്കുമ്പോ പുരുഷന്റെ ബീജവും ഈ പെണ്ണിന്റെ അണ്ഡവും തമ്മിൽ ഗർഭാശയമെന്ന് ആർക്കും കാണാത്ത ഇരുട്ടറയിൽ വെച്ച് ഒരുമിച്ച് കൂടുമ്പോ ആ ഒരുമിച്ച് കൂടലിലൂടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞ് അതാണാണോ പെണ്ണാണോ എന്ന് പറയാൻ സിട്ടിപ്പിന്റെ തുടക്കത്തിൽ അള്ളക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. ഒരു മനുഷ്യ